ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ബാലഗോകുലം കായംകുളം താലൂക്കിന്റെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സമ്മേളനം നടത്തി. താലൂക്ക് അധ്യക്ഷൻ അരുൺ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ബാലഗോകുലം കായംകുളം താലൂക്ക് ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. താലൂക്ക് അധ്യക്ഷൻ അരുൺ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബാലഗോകുലം താലൂക്ക് ഭാഗിനി പ്രമുഖ ശ്രീജ ഷാജി സ്വാഗതം പറഞ്ഞു. ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെ വേദിയിൽ ആദരിച്ചു.
എന്ന് മലയാളികൾ കണ്ടു. അതുകൊണ്ടാണ് നമുക്ക് ആ നക്ഷത്ര സങ്കല്പമുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഈശ്വരനായ ഭഗവാൻ ഉണ്ണിക്കണ്ണനെയും നമ്മൾ നാളും നക്ഷത്രവും തിഥിയും ഒക്കെ ചേർന്ന് വരുന്ന രീതിയിൽ നമ്മളിൽ ഒരാളായിട്ട് കണക്കാക്കി. അതുകൊണ്ട് നമുക്ക് ചിങ്ങമാസത്തിലാണ്. ചിങ്ങമാസത്തില് അഷ്ടമിയും രോഹിണിയും കൂടി ചേർന്ന് വരുന്ന പുണ്യ ദിവസം നമ്മെ സംബന്ധിച്ചത് നാളെയാണ്. ചിങ്ങമാസം ഏതാണ്ട് കഴിയാറായി, 29ആണ്. ചിങ്ങം 29-ാം തീയതിയാണ് ആ അവസരം വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി എല്ലായിടത്തും ആഘോഷിക്കുന്നത് കുട്ടികളുടെ ഉത്സവമായിട്ടാണ്. കേരളത്തിൽ അത് ബാലദിനം എന്ന് പ്രത്യേകം പറഞ്ഞു തന്നെ ആചരിക്കും. മധുരാപുരിയിൽ ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലത്ത്, ഉത്തർപ്രദേശിലെ മധുരാപുരിയിലായാലും, ഇനി അതേപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ, പ്രശസ്തങ്ങളായ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ഉള്ളിടത്തായാലും, ഇനി ഭാരതത്തിന് പുറത്ത് ഹരേ കൃഷ്ണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടവർ നടത്തുന്ന ജന്മാഷ്ടമി ഉത്സവങ്ങളായാലും ഒക്കെ കുട്ടികൾക്കാണ് പ്രാധാന്യം. അപ്പോൾ അന്തർദേശീയമായി കുട്ടികളുടെ ദിവസമായിട്ട് തന്നെയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്. ആരും പറഞ്ഞിട്ടല്ല, അങ്ങനെയാണ് ആഘോഷിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനെ നമുക്ക് കുട്ടിയായിട്ട് കാണാനാണ് ഇഷ്ടം. കുട്ടി തന്നെയാണ് എന്ന് മാത്രമല്ല, ഭാഗവതം എന്ന പുരാണം ഭഗവാനെ ഒരു ബാലകന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്നു.
50 വർഷങ്ങൾക്ക് മുമ്പ് ബാലഗോകുലത്തിന്റെ ചുമതലയിലിരുന്നവരും കുട്ടികളുമൊക്കെ ഇന്ന് ഏത് തരത്തിലെത്തിയിട്ടുണ്ടെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. മാഷിവിടെ വളരെ സുവ്യക്തമായിട്ട് കൃഷ്ണസങ്കല്പത്തെക്കുറിച്ചും അതിന്റെ പ്രസക്തിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, ഇന്നും ചിത്രകാരന്മാർക്ക് വരച്ചു തീരാൻ സാധിച്ചിട്ടില്ല കൃഷ്ണന്റെ വിവിധ രൂപങ്ങൾ. കവികൾക്ക് പാടി തീരാൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ എഴുത്തുകാർക്ക് എഴുതി തീരാൻ സാധിച്ചിട്ടില്ല.
അഡ്വക്കേറ്റ് എസ് മണികണ്ഠൻ, ഷീജ അനുരാജ്, അശ്വതി അജു, ഗീത ജി ഗോപകുമാർ എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.